ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഒരു പിന്നെ വ്ളോഗായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ഷോർട്സൊക്കെ ഇട്ട് ഇങ്ങനെ ഒപ്പിക്കൽസ് പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ താത്തയും മക്കളൊക്കെ വീട്ടിലുണ്ട്. ഞാനിന്ന് ഡ്യൂട്ടി ഹാഫ് ഡേ ലീവ് പറഞ്ഞിട്ട് നേരത്തെ പോന്നതായിരുന്നു. നല്ലൊരു ഉറക്കം ഉറങ്ങി. അങ്ങനെ ഉറക്കമൊക്കെ ഉറങ്ങി നമ്മൾ ഇതാരാ ഇതാരാ കിട്ടോക്ക് ഉറങ്ങി. ഇനിയിപ്പോൾ ഉണർന്നതാ എൻ്റെ ഒച്ചപ്പാട് കേട്ടപ്പോൾ. അപ്പം ഇന്ന് പിന്നെ നമുക്കപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഒരാളവിടെ ഭയങ്കര സൗന്ദര്യ സംരക്ഷണത്തിലാണ്. അത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നേരെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ ഒളി ക്യാമറ വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കാണിച്ചു തരാം.
കിട്ടിയില്ല. കണ്ണാടിയിൽ നോക്കിയിട്ടാണ്.
എങ്ങനെയുണ്ട് മുഖമൊക്കെ? ഗ്ലോയിങ് കോലക്കന്റെ പോലാ, കണ്ടാലും മതി. എന്താ പരിപാടി?
ഒരു പരിപാടി.
ഒരു പരിപാടിയല്ലേ? കുളിച്ചോ? കണ്ടിട്ട് കുളിച്ച ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. അതാ ഓടണേ. എന്താ സ്പെഷ്യൽ?
പൊറോട്ട.
ഷമീറ സ്പെഷ്യൽ പൊറോട്ട.
ഷമീറ.
ഏ
ചക്ക ചക്ക
ചക്കയുണ്ട്. ചക്ക നിങ്ങൾ ചക്കപ്പുഴുക്ക്, പൊറോട്ട, കറി എന്താ?
ബീഫ്.
എന്താ എൻ്റെ മോന്ത കാണാത്ത? പൊറോട്ട മാവൊക്കെ റെഡിയായി. വേറെന്താ ഉണ്ടാക്കണേ?
പാൽവാഴയ്ക്ക.
എനിക്കിഷ്ടമില്ലാത്ത ഓരോ സാധനം ഉണ്ടാക്കണ്ടോളൂ. ആണ് എത്ര പാൽവാഴക്ക. നമ്മൾ തിന്നാത്ത ഓരോ സാധനങ്ങളും ഉണ്ടാക്കിക്കോളും. നീല കുളി ബാ പോവാ ബാ ബാ വരുന്നില്ല ബാ ബാ എടുക്കട്ടെ ബാ ബാ ഇങ്ങോട്ട് വാ പോവാ പോവാ ബാ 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 വരുന്നില്ല. സുന്ദരിമണിയായോ? സുന്ദരി.
കാക്കമാരെ കുപ്പായ.
വെള്ളത്തിൽ നിന്ന് എടുത്തോണ്ടെന്നതിന് മോന്തന്റെ കനം മാറിയിട്ടില്ല.
മതം
മിഡിൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്.
ഇതാരമ്മച്ചീന്റെ കാലുമല് വിച്ചിക്കണേ? ഇവിടെ എന്തൊക്കെയാണ് പരിപാടി? ഇവിടെ എന്താ പരിപാടി? അമ്മ, എന്റെ പരിപാടി എല്ലാ സാധനം വലിച്ചിട്ടിക്കണേ. എന്റെ പരിപാടി ഇഹി, ഇഹി, ഇഹി. എന്നടി ഞാൻ പോകും. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ പഴംപൊരി പോലെയല്ല തോന്നുന്നു കണ്ടിട്ട്, കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്. ഞാനിനി ഇവിടെ സഹായിച്ചില്ല പരാതി വരുന്നല്ലോ. ഇത് പരത്തിയില്ല അടുത്തത് അടിപൊളി.
നോമ്പ് തുറന്നൊക്കെ പറഞ്ഞിട്ടാണോ?
നോമ്പ് തുറന്നു പറഞ്ഞിട്ടിടാനോ?
ആ, എവിടെ ഇരുന്നേ?
ഇടണേ, ഞാനിടും. നോ നോമ്പ് കള്ളത്തിമാരുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരിക്കണേ. എടുത്തപ്പോ ഇടരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പൊ ആരൊക്കെ ഛേ എടുത്തപ്പോ ഇടണം എന്നാ പറഞ്ഞത്. ഞങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? ഇപ്പൊ അത് ഇടരുത് എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
ചെമ്പിലോ? എന്തിന്?
ആലോചിക്കട്ടെ, എന്ത് തരും എനിക്ക് എന്ത് കിട്ടുന്നൊക്കെ, എന്നിട്ട് തീരുമാനിക്കാട്ടോ.
നമ്മൾ ഇന്ന് അമ്പലേ പോണില്ലേ, അപ്പം തരും, വാങ്ങിത്തരാം.
എന്താ വാങ്ങി തരിക?
അപ്പൊ വാങ്ങി തരുന്നുണ്ട് ഒരു ഡയറി മിൽക്ക് സിൽക്ക് വേണേ വാങ്ങിത്തരാം.
തെളിവുണ്ട്. ഡയറി മിൽക്ക് സിൽക്ക് എനിക്ക് കിട്ടണോ കേട്ടല്ലോ.
വാണേലെന്നാ പറഞ്ഞ.
വാണേലും എനിക്ക് വേണം, എനിക്ക് വേണട്ടോ.
ഉം.
ആ കിട്ടണേ, കിട്ടിയിട്ടില്ലെങ്കിൽ
ആ,
நம்ம ஒன்னா சேர ஃபயர் பத்திக்கிருச்சா.
നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോഴേക്കും അടുത്തത്.
അത് ഇതെന്താ? ഇത്
ഇതെന്താ പേരൊക്കെ?
എനിക്ക് സാധനം മാത്രമേ അത് കുടിച്ചു നിർത്തും. അപ്പത്തേക്കും
നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോഴേക്കും ഐസ്ക്രീം തിന്നാൻ പൂതി. അപ്പോഴേക്കും പോയി വാങ്ങിയിട്ട് വന്നു.
ഒക്കെ ഓരോന്ന് എടുത്തുണ്ടോണ്ട്.
പപ്പുമാൻ്റെ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഏലക്കാ തട്ട് കുത്തിക്കൊള്ളി ഇത്.
കറി
മേമ കറി വെച്ച് കൊടുക്കരുത്, നോമ്പില്ലാത്ത കള്ളത്തിയാ.
നോമ്പില്ലാത്ത കള്ളത്തി ഇതായിരുന്നിട്ട് നോമ്പ് തുറന്നവരെ മാതിരി ഇരുന്ന് വലിയ തീറ്റ നിന്നതാ.
എനിക്ക് നോമ്പുണ്ടായിന് കേട്ടോ.
ചട്ടി നോമ്പ്.
ഇവിടെ ആരും
ഉച്ചക്ക് ഉച്ചക്ക് അല്ല രാവിലെ ചായ, ഉച്ചക്ക് ചോറ്, വൈകുന്നേരം ചായ, നോമ്പ് തുറക്കുമ്പോ ഉണ്ടാക്കിയതൊക്കെ തിന്ന് എന്നിട്ട് എന്നിട്ട് ചട്ടി നോമ്പ്. ഒറിജിനൽ നോമ്പല്ല.
നോമ്പെടുത്തേ.
കഴിഞ്ഞു ഇന്നലെ.
ഉം,
അനക്ക് നോമ്പാ? ആ കണ്ടപ്പോ സത്യം പുറത്തുനിന്ന്.
പക്ഷെ ഞാനും അഞ്ചെണ്ണം എടുത്തേക്ക, ഞാൻ എട്ടെണ്ണം എടുത്തേക്ക.
ഞാൻ ഒന്ന് ഇല്ല, അതാ ഒന്ന് ര- അഞ്ചെണ്ണം എടുത്തു.
താത്താത്ത അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. അന്ന് കണ്ടില്ല.
ഏയ്.
താത്താത്ത അഞ്ചെണ്ണം അല്ലേ എടുത്തിട്ടുള്ളൂ?
ഞാനങ്ങ് ഒന്ന്.
ഇത് ഒന്ന് എടുത്തിട്ടുള്ളൂ.
അല്ല, ഡാമിയാ ഒന്നെടുത്ത്.
ഞാനൊന്നെത്തി.
ഏ.
വേമേ.
എന്താ ഇവിടെ ഞങ്ങൾക്ക് തിന്നണ്ടേ? അതെന്താ?
എന്റെ പ്ലേറ്റിലാ.
നമ്മളൊരു സാധനം ഇവിടെ തിന്നാൻ സമ്മതിക്കൂല. ഒക്കെ വലിച്ചെറിയാണ് എടുത്തിട്ട്.
ഗായ്സ്, ഒരു ഹിന്ദിക്കകത്ത് പിന്നെ ചന്ദനപ്പടി ഇട്ട് ഇരിക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്ന ആളാട്ടോ.
അയ്യോ, എടുത്തു വീഴുന്നേ. പൊടി പൊടി, ഷോ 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 ഷോ.
ഇതെന്താ വല്ല കോഴിയറ്റെ?
ഇമ്മാ.
പാത്രം.
മാണ്ടി എടുത്താ പോരെ.
ഞങ്ങളൊക്കെ ഉറങ്ങാൻ പോകുകയാണ്. ടാറ്റാ.
എന്താ അറിയാ, വീണു പോകൂലേ?
എന്റെ കുട്ടിക്കൊന്നും തിന്നാൻ കിട്ടിയിട്ടില്ല. എല്ലാരും പാത്രവും പിടിച്ച് വലിച്ചിട്ട് ഇപ്പൊ കമ്പിളിയാ തിന്നന്. ഇനി ഗുഡ് നൈറ്റ്.
വേനുണ്ടാവും.
ഇനി ഗുഡ് നൈറ്റ്. ഇനി ഗുഡ് നൈറ്റ്.
ടാറ്റ ടാറ്റ.
എന്നാ മേമ സാനിന്റെ അടുത്ത് പറഞ്ഞോളൂ.
ടാറ്റാ.